Maths for you video ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ തപാൽ വിശേഷത്തെ പറ്റിയാണ് പറയുന്നത്. പ്രമുഖ വിഷയങ്ങളെയോ വ്യക്തികളെയോ സംഭവങ്ങളെയോ അടിസ്ഥാനപ്പെടുത്തി ഒരു തവണ മാത്രം ഇറക്കുന്ന സ്റ്റാമ്പുകളാണ് കമമ്മറേറ്റീവ് സ്റ്റാമ്പുകൾ. ഇത്തരം സ്റ്റാമ്പുകൾ ആദ്യമായി പുറത്തിറക്കിയ രാജ്യമാണ് റുമേനിയ. ഇന്ത്യ പുറത്തിറക്കിയ മൂല്യം കൂടിയ കമമ്മറേറ്റീവ് സ്റ്റാമ്പ് മഹാത്മാഗാന്ധി ഗാന്ധിയുടേതാണ്. ഖാദി തുണിയിൽ അച്ചടിച്ച ഈ സ്റ്റാമ്പിന് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് വില. മദർ തെരേസയെ അവരുടെ ജീവിതകാലത്ത് തന്നെ സ്റ്റാമ്പിലൂടെ ഇന്ത്യ ആദരിച്ചിട്ടുണ്ട്. ശ്രീനാരായണ ഗുരുവിൻ്റെ ചിത്രമായിരുന്നു ആദ്യ മലയാളി സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ടത്. ഇന്ത്യൻ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട മലയാളി വനിതയാണ് അൽഫോൻസാമ്മ. മൂന്ന് തവണ സ്റ്റാമ്പിന് വിഷയമായ മലയാള പത്രമാണ് മലയാള മനോരമ. നമ്മുടെ അയൽരാജ്യമായ ശ്രീലങ്കയുടെ സ്റ്റാമ്പിലും ശ്രീനാരായണ ഗുരു സ്ഥാനം പിടിച്ചിട്ടുണ്ട്. സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ഒരേ ഒരു മലയാള ചലച്ചിത്ര താരമേ ഉള്ളൂ, പ്രേം നസീർ. കേരളത്തിൻ്റെ തനത് കലാരൂപമായ കഥകളിയും സ്റ്റാമ്പിൽ ഇടം നേടിയിട്ടുണ്ട്. ഇന്ത്യക്ക് പുറമെ രണ്ട് രാജ്യങ്ങൾ കൂടി കഥകളി വിഷയമാക്കി സ്റ്റാമ്പ് പുറത്തിറക്കി, സിംഗപ്പൂരും ജപ്പാനും. കേരളത്തിൻ്റെ സംസ്ഥാന പുഷ്പമായ കണിക്കൊന്നയും സംസ്ഥാന പക്ഷിയായ മലമുഴക്കി വേഴാമ്പലും സ്റ്റാമ്പിന് വിഷയമായിട്ടുണ്ട്. ആദ്യമായി തപാൽ സ്റ്റാമ്പിൽ ഇടം പിടിച്ച മലയാള സാഹിത്യകാരനാണ് കുമാരനാശാൻ. മലയാളത്തിലെ മൂന്ന് ജ്ഞാനപീഠ നേതാക്കളെ തപാൽ സ്റ്റാമ്പിലൂടെ ഇന്ത്യ ആദരിച്ചു. G Sankarakurup, S K Pottekkatt, Thakazhi Sivasankara Pillai. വിശ്വോത്തര സാഹിത്യകാരനായ മുഹമ്മദ് ബഷീർ തപാൽ സ്റ്റാമ്പിൽ ഇടം പിടിച്ചു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുമല്ലോ.